ഒരു വട്ടം കൂടി 10-ാം വാർഷികാഘോഷം കാസർഗോഡിന്റെ ഉത്സവമാക്കുവാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഓഗസ്റ്റ് 15-ന് ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ രാത്രി 9 മണി വരെ നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരിക്കും നടക്കുക. ആഘോഷ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം കാസർഗോഡ് സെഞ്ചുറി പാർക്കിൽ ചേർന്നു. യോഗത്തിൽ പങ്കെടുത്തവർ വാർഷിക പരിപാടിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കുകയും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ഒരു വട്ടം കൂടി 10-ാം വാർഷികാഘോഷ സംഘാടക സമിതി രൂപീകരണ യോഗം കാസർഗോഡ് സെഞ്ചുറി പാർക്ക് ഹാളിൽ ചേർന്നു. യോഗത്തിൽ 27-ഓളം പേർ പങ്കെടുത്തു. യോഗത്തിൽ പങ്കെടുത്ത എല്ലാ അംഗങ്ങളും 10-ാം വാർഷിക പരിപാടിയെക്കുറിച്ചുള്ള ചർച്ചകളിൽ സജീവമായി പങ്കെടുക്കുകയും ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തു. വാർഷിക പരിപാടിയുടെ വിജയത്തിനായി വനിതാ വിങ്ങിന്റെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പുണ്ടാക്കുവാൻ യോഗത്തിൽ സത്യഭാമ ടീച്ചറെ ചുമതലപ്പെടുത്തി. CL Muneer, Ibrahim Ambikana, TV Abdulla, Moideen Nekraje, Ganesh Nayak, Balan, Wahab Poyyakkara, Habibulla, Abubakar, Khader Cherkala, Nisar Thalangara എന്നിവർ അംഗങ്ങളായ ഒരു ഗൾഫ് കോർഡിനേഷൻ കമ്മിറ്റിയും രൂപീകരിച്ചു. KM Hanif ചെയർമാനായും KP Azeez, BK Sukumaran, Satyabhama എന്നിവർ വൈസ് ചെയർമാൻമാരുമായും മുഹമ്മദ് കുഞ്ഞി ബപ്പിടി ജനറൽ കൺവീനറും മൊയ്തീൻ പെർള, PC Asif, Leela PV എന്നിവർ കൺവീനർമാരും ദിനേശ് കാസർഗോഡ് ട്രഷററായും സംഘാടക സമിതി രൂപീകരിച്ചു. വിവിധ സബ് കമ്മിറ്റികളും രൂപീകരിച്ചു. ആഗസ്റ്റ് 15-ന് ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ രാത്രി 9 മണി വരെയായിരിക്കും ഒരു വട്ടം കൂടി 10-ാം വാർഷികാഘോഷം നടക്കുക. കാസർഗോഡിന് ആഘോഷ നിറവേകി ഒരു വട്ടം കൂടിയിലെ അംഗങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറും.
10 വർഷം മുമ്പ് സ്റ്റാർട്ട് ചെയ്ത WhatsApp group, Government College Old Students യൂണിയന്റെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ 10-ാം വാർഷികം ഓഗസ്റ്റ് 15-ന് വളരെ ഗ്രാൻഡായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇന്ന് കൂടിയ ഞങ്ങളെ വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങളും ഞങ്ങളെ കോളേജ് മേറ്റ്സും തീരുമാനിച്ചിരിക്കുന്നു.
ഒരു വട്ടം കൂടി എന്ന കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ 1975-85 കാലയളവിൽ പഠിച്ച കൂട്ടുകാരുടെ ഒരു കൂട്ടായ്മയുടെ വാട്സപ്പ് ഗ്രൂപ്പിന്റെ 10-ാം വാർഷികം ഈ വരുന്ന 2025 ഓഗസ്റ്റ് 15-ന് കാസർഗോഡ് ഗവൺമെൻറ് കോളേജിൽ വെച്ച് നടത്താൻ തീരുമാനിച്ചതിന്റെ സംഘാടന കമ്മിറ്റി യോഗം ചേർന്നതാണ്. ഈ യോഗത്തിൽ എല്ലാവരും വളരെ നല്ല അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുപ്രകാരം ഏറ്റവും നല്ല ഒരു ഗെറ്റ് ടുഗദറാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അതിന് എല്ലാവരും പങ്കെടുത്ത് വൻ വിജയമാക്കണമെന്ന് ഈ സംഘാടക കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ആഗസ്റ്റ് 15-ന് നമ്മുടെ ഒരു വട്ടം കൂടി ആഘോഷിക്കാൻ തീരുമാനിച്ച ഈ 10-ാം വാർഷികത്തിന്റെ മുന്നോടിയായി നമ്മളിന്നിവിടെ ഒരു മീറ്റിംഗ് ചേരുകയും അതിൽ വിവിധ മെമ്പർമാരെ അല്ലെങ്കിൽ ഇതിലുള്ള മുഴുവൻ അംഗങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് 15-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരു പരിപാടി സംഘടിപ്പിക്കാനും തീരുമാനിച്ചു.
10-ാം വാർഷികാഘോഷത്തിന് മുന്നോടിയായി ഒരു വട്ടം കൂടി അംഗങ്ങൾക്ക് മാത്രമായി സ്പോർട്സ് ഗെയിംസ് പരിപാടികളും സംഘടിപ്പിക്കും. വിജയികൾക്ക് 15-ാം തീയതി നടക്കുന്ന വാർഷിക പരിപാടിയിൽ സമ്മാനങ്ങൾ നൽകും. വാർഷിക പരിപാടിയുടെ തലേ ദിവസം കാസർഗോഡ് അണങ്കൂരിൽ നിന്ന് ആരംഭിച്ച് ഗവൺമെന്റ് കോളേജിൽ അവസാനിക്കുന്ന ഒരു വിളംബര കൂട്ടയോട്ടവും സംഘടിപ്പിക്കും. കലാപരിപാടികളെക്കുറിച്ചും കായിക പരിപാടികളെക്കുറിച്ചുമുള്ള കൂടുതൽ കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ പിന്നീട് അറിയിക്കും. ഒരു വട്ടം കൂടി 10-ാം വാർഷിക പരിപാടിക്ക് ഒരു പേര് നിർദ്ദേശിക്കുവാൻ ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് അവസരമുണ്ടായിരിക്കും. ഇതിനായി ഒരു ഗൂഗിൾ ഫോം ലിങ്ക് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. തെരഞ്ഞെടുക്കപ്പെടുന്ന പേര് നിർദ്ദേശിച്ച അംഗത്തിന് സമ്മാനവുമുണ്ടായിരിക്കും. ഒരു വട്ടം കൂടി 10-ാം വാർഷിക പരിപാടി വമ്പിച്ച വിജയമാക്കി തീർക്കുവാൻ എല്ലാ അംഗങ്ങളും ആത്മാർത്ഥമായി സഹകരിക്കണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. News bureau, Kasaragod.